വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് ശുദ്ധജല ചെക്ക് ഡാം പദ്ധതി നാടിന് സമർപ്പിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. ചടയമംഗലം മണ്ഡലത്തിൽ മാത്രം മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ ശുദ്ധജല പദ്ധതികൾ നടപ്പാക്കിയെന്നും എല്ലാവർക്കും ശുദ്ധജലം എത്തിക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. നിരന്തരം പൈപ്പുകൾ പൊട്ടുന്ന ഓയൂർ കാറ്റാടി റോഡിൽ പുതിയ പൈപ്പുകൾ മാറ്റിയിടുവാനായി എഴുപത് ലക്ഷം രൂപ ജലവിഭവ വകുപ്പ് അനുവദിച്ചുവെന്നും റോഷി അഗസ്റ്റ്യൻ അറിയിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യ അതിഥിയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർ ബിനുൻ വാഹിദ് ഹരിതകർമ്മ സേനയ്ക്ക് ആദരവ് നടത്തി. ജലവിഭവ വകുപ്പ് superintendent engineer Shabeer A M report അവതരിപ്പിച്ചു. വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം അൻസർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ, ജലവിഭവ വകുപ്പ് ബോർഡ് മെമ്പർ ഉഷാലയം ശിവരാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഷൈൻകുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കരിങ്ങന്നൂർ സുഷമ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബി ബിജു, എച്ച് സഹീദ്, പഞ്ചായത്ത് അംഗങ്ങളായ J Ambili, Vattappara Nisar, Jolly James, K Vishakh, K Liji, T K Jyothidas, D Rameshan, Jubairiya Bibi, P Ajithakumari, P Anandan, Binu baby, G K Murukesh, S Ajith, Nizamuddin, Perappayam Subhash, V M Haneefa, Aneesh Akkal, panchayat secretary V S Vimalachandran എന്നിവർ പ്രസംഗിച്ചു. News bureau, Face to Face Media, Kollam.